ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ദാ രണ്ട് ആഗോലി കിട്ടിയിട്ടുണ്ട്, കറുത്ത ആഗോലി. ഇവിടെയൊക്കെ മാച്ചാൻ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്ന അറിയത്തില്ല. നല്ല ഫ്രഷ് സാധനമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഒരു ഫിഷ് മാംഗോ കറി ഉണ്ടാക്കാം. അതിനകത്ത് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്. എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പരീക്ഷണം നടത്തി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. നമ്മളെ രണ്ട് സൈഡിലത്തെ ചിറകൊക്കെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞു. എന്നിട്ട് ആദ്യം ഈ ചെതുമ്പലൊക്കെ ഒന്ന് കളയാം. ഇനിയിപ്പം നമുക്ക് കല്ലേലിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി. നമ്മുടെ ഫിഷ് മാംഗോ കറിക്ക് വേണ്ടുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഞാൻ പറഞ്ഞതാ പച്ച പൈനാപ്പിളാണ് കേട്ടോ. പഴുത്തതല്ല, നമ്മുടെ ചെനച്ച് എന്ന് പറഞ്ഞാൽ വിളഞ്ഞ പൈനാപ്പിൾ. അപ്പോൾ അതാ ഞാനൊരു കഷ്ണം എടുക്കുന്നുള്ളൂ. മറ്റേ കഷ്ണം പാത്ത് വെച്ചേക്കാം, വേറെ സാധനമൊക്കെ ഉണ്ടാക്കണം നമുക്ക്. ഇത്ര ഒരു കഷ്ണം മതിയേ. നമ്മൾ ഒരു കഷ്ണം മാങ്ങയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫിഷ് മാംഗോ കറി അല്ലേ, അപ്പൊ ഇത് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം പുളിയുണ്ട്, ഒരു ചെറു മധുരമെന്ന് പറയാനില്ല, ചെറിയൊരു പുളിയാ. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കഷ്ണം മാങ്ങയും കൂടെ മതി നമ്മുടെ മീൻകറിക്ക് പുളിയാവാൻ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മീൻകറിക്ക് ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതാണേ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളകിൻ്റെ എരിവേ നമ്മുടെ ഈ കറിക്ക് ഉണ്ടാവുള്ളൂ. പാകത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. നന്നായി വാടി വരട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, മാങ്ങായും പൈനാപ്പിളും കൂടി അങ്ങോട്ട് ചേർക്കുവാണേ. പൈനാപ്പിൾ കണ്ടോ, ഒരു കഷ്ണം, ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ, ഒരു പുളപ്പ് മാങ്ങയവേ എടുത്തിട്ടുള്ളേ. നമ്മുടെ ഇത് പച്ചമുളകിനകത്തുള്ള ഒരു കറിയാണ്, മുളക് പൊടി ചേർക്കത്തില്ല കേട്ടോ. ഇതാ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് മീൻ പെറുക്കിയിട്ടാൽ മതി. ഇതൊരു തിള തിളച്ചതിന് ശേഷം മീൻ പെറുക്കിയിട്ടാൽ മതിയേ. മൂടി വെക്കാം. നമ്മുടെ മസാലയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടുക കേട്ടോ. ഇതിനകത്ത് ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല. നിങ്ങൾക്കൊക്കെ മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തോ. പക്ഷെ ഞാനിതൊരു മഞ്ഞ കളറിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർക്കാതെ വെച്ചേക്കുന്നത്. ഈ ഒരു വെള്ളത്തിൽ അത് ആവിയിലങ്ങ് വെന്തോളൂ. ഈ മീന് വലിയ വേവില്ലല്ലോ. അതിന് ശേഷം മാത്രം നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുള്ളേ. നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ കറിയൊക്കെ മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ഇതാ ഒരു പിഞ്ച് കായപ്പൊടിയാണേ. ഒരു പിഞ്ചേ ചേർക്കാവുള്ളൂ. ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. ഇനി നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിക്കുക. പതിയെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനിയും തവിയിട്ട് ഇളക്കരുത് കേട്ടോ. ഈ സമയത്തെ നമ്മളൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഒരു ലേശം ഉപ്പും കൂടെ വേണേ. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമ്മൾ ഒരു കറിവേപ്പിലൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് മൂടി അവിടെ വെച്ചേക്കുക. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ. ഐക്കുറ ആഗോലി ഒക്കെയാണ് ഇതിന് ഇങ്ങനെ കറി വെക്കാൻ നല്ലത്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു നല്ല സൂപ്പർ കറിയാണ്. ആ പൈനാപ്പിൾ ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക് കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇതിനകത്ത് ലാസ്റ്റ് നമ്മളൊരു പിഞ്ച് കായവും ചേർത്തില്ലേ, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ കായപ്പൊടി ചേർത്തത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുകയും വേണം കേട്ടോ. സൂപ്പർ കറിയാണ്. മുളക് പൊടി ഇതിനകത്ത് പൊടി ഐറ്റംസിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്തോ, കുഴപ്പമില്ല. പച്ചമുളക് അപ്പോൾ കുറച്ചിട്ട്. അപ്പം നമുക്ക് ഈ കളർ കിട്ടത്തില്ല, ഈ മഞ്ഞ കളർ കിട്ടത്തില്ല, ഒരു ഓറഞ്ച് ഷെയ്ഡേ വരുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. മുളക് പൊടി ചേർക്കണമെന്നുള്ളവർ ഇച്ചിരി ചേർത്തോ, കുഴപ്പമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.